കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ഫെബ്രുവരി 12-ന് ദേശീയ പണിമുടക്ക് നടത്തുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായി ഈ ഫെബ്രുവരി മാസം 12-ാം തീയതി ഒരു ദേശീയ പണിമുടക്ക് നടത്താൻ ഇന്ത്യയിലെ എല്ലാ തൊഴിലാളി സംഘടനകളും തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ബിഎംഎസ് ഒഴിച്ചുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ചേർന്നാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി രൂപീകരിച്ചിട്ടുള്ളത്. അതിന്റെ ആഭിമുഖ്യത്തിലാണ്, അതിന്റെ ചെയർമാൻ ഐഎൻടിയുസിയുടെ നേതാവായിട്ടുള്ള സഞ്ജീവ റെഡ്ഡിയാണ്. അതിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ ഈ പൊതുപണിമുടക്ക് നടത്തുന്നത്. എന്നാൽ കേരളത്തിൽ യുഡിഎഫ് അനുകൂല തൊഴിലാളി സംഘടനകൾ യോജിച്ചല്ല ഈ സമരം നടത്തുന്നത്.
20 തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കി പുതിയ ലേബർ കോഡുകൾ കൊണ്ടുവന്ന് തൊഴിൽ മേഖലയെ തകർക്കുകയും തൊഴിൽ സമയം 12 മണിക്കൂർ വരെ നീട്ടുകയും കർഷക വിരുദ്ധ കരി നിയമങ്ങളുമായി മുന്നോട്ടു പോവുകയും തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുകയും പെട്രോൾ, ഡീസൽ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിൽ വിലയും നികുതിയും കൂട്ടുകയും വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കുകയും ഉൾപ്പെടെയുള്ള നയങ്ങൾ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വർഗീയ കോർപ്പറേറ്റ് ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരെയാണ് പണിമുടക്കം. വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കുകയും ഉൾപ്പെടെയുള്ള നയങ്ങൾ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വർഗീയ കോർപ്പറേറ്റ് ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരെയാണ് പണിമുടക്കം. കോർപ്പറേറ്റ് വർഗീയ നയങ്ങൾ നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ എസ്ഐആറിന്റെ പേരിൽ ജനങ്ങളുടെ വോട്ടവകാശം പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. തൊഴിലാളി വർഗത്തിന് മേൽ ആധുനിക അടിമത്തം അടിച്ചേൽപ്പിക്കാനും രാജ്യത്തെ ദേശവിദേശ കോർപ്പറേറ്റുകൾക്ക് വിൽക്കാനും അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പണിമുടക്കിയ തൊഴിലാളികൾ പഞ്ചായത്ത്, മുനിസിപ്പൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മകളും തീർക്കും. സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ഭാരവാഹികളായ വി പി സക്കറിയ, പി സുബ്രഹ്മണ്യൻ, പാറാട്ടി കുഞ്ഞൻ, സി റസിയ, എം എ റസാഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.